കല്യാണ പേര് ചോറ് വെച്ചാൽ അത്ര മോശം വേറെ വല്ലതും ഉണ്ടോ? ഓ പിന്നെ വലിയ നെൽച്ചേക്കാണ് കല്യാണം നടത്താൻ നിൽക്കണ്ടിനു. അല്ല, ആരോടപ്പം ഞാൻ അതൊക്കെ പറയണല്ലേ?
എത്ര ചമക്കളെ എത്ര തിന്നോ ആട്യ
ആ നോക്കേ, കേറി നോക്കാം അതിന്റെ ഉള്ളില്. ഈ ജോയ് പൊട്ടനോടാണ് എത്ര നേരം വർത്താനം പറഞ്ഞു ഞാൻ. എല്ലാം ഈ ജോയ് കാര്യം പൈപ്പ് അയച്ചിക്കണ നേരത്തെ ഒറ്റ നാൾ തന്നാണല്ലേ ഞാൻ. ജോയ് കാര്യം പൊട്ടന്മാരെയുള്ള പറച്ചോനെ ചങ്ങായിമാരായി കിട്ടിയത്.
ബൂട്ടാർക്കൊക്കെ എത്തിനാ നമ്മൾ പോണോ കോയേ?
തീർക്കോലിയേ, പൈച്ചാൻ പൈച്ചുണ്ട്.
ആ
ഇവിടെ ഒരു മന്തിക്കട ഉണ്ട്, അവർക്ക് പോകാൻ നമുക്ക്.
ചൈത്താൻ വരുണ്ട്, ചന്തേക്കാൻ പോവേ. പടച്ചമ്പുരാനെ കിയാമെന്നാളെടുത്തോ?
ഇങ്ങനെയാണ് കിയാമത്താൽ അടുക്കേണ്ടി വരില്ല, അതിന്റെ അടക്കം ഞാൻ കൊല്ലും ഞാൻ. അവിടെ മന്തിക്കടിയിലേ ഫിഷ് മന്തി മൽഹൂത്തൊക്കെ ഉണ്ടല്ലോ.
ആ കുനൂത്തോ?
എത്ര പറഞ്ഞാലും ഇപ്പൊ എനിക്ക് ചെവി കേൾക്കുണ്ടോ?
ആ ആ എവിടുന്നാ കോയ മന്തിന്നാ പോണു പറഞ്ഞേ?
കേൾക്കുണ്ടോന്ന് എന്നാ അങ്ങടെ ഇറങ്ങേ. ആ രണ്ടു നേരം എനിക്ക് ചെവികൾ കേട്ടല്ലോ.
ആ
മഞ്ചേരിയിലാണ്, അതിന്റെ പേര് ചാൽ പുടിയാടില്ല.
തന്നെ.
ആ ആ ചെറുക്കന്മാരോട് ചോദിച്ചോക്ക വാ.
ആ
ആ എടാ, നമ്മളെ മഞ്ചേരി അങ്ങാടിയിൽ നല്ല ചാതുള്ള മന്തി ഇടുന്ന ഒരു കട ഉണ്ടല്ലോ, അതിന്റെ പേരെന്താ?
അത് കോയൊക്കെ നമ്മള് മിടുവേ മന്തി.
ആ കോയ കടുവ വണ്ടി
ഞാൻ ഒറ്റ തെരേക്കാരം കടുവ മന്തി ഇതല്ല, മിടുവേ മന്തിന്ന്.
ഏ തന്നെ.
ആ മഞ്ചേരിയില്ലേ, എന്നാ എനിക്ക് പള്ള നിറച്ചും പിന്നെ കുറച്ചും ഞാൻ വാങ്ങിത്തരും.
ആ ആ ആ
വാ.
ആ തന്നെ.
ആ
കോയ കല്യാണ പേര് ചോറ് കിട്ടിയല്ലേ?
ഏ അന്റെ വർത്താനം കണ്ടിട്ട് പള്ളർച്ച് നിന്ന മാതിരിയല്ലോ, ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ല. ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള മിഡുവേ കുഴിമന്തിയിലാട്ടോ. അപ്പൊ ഇവിടെ മന്തി മാത്രമല്ല കേട്ടോ, ഒരു ഒന്നൊന്നര ടേസ്റ്റുള്ള മൽഹൂത്ത്, ഫിഷ് മന്തി, ഫിഷ് മഗ്ലി, ഫിഷ് പൊള്ളിച്ചത്. അപ്പൊ ഇതൊക്കെ തൊള്ളക്ക് ചാതുള്ള സാധനങ്ങൾ പള്ള നിറച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ നമ്മളെ മിഡുവേ കുഴിമന്തിക്ക്. അപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ, പെരിന്തൽമണ്ണ, നിലമ്പൂര്, വാണിയമ്പലം ഇവിടെ ഉണ്ട് നമ്മളെ മിഡുവേ കുഴിമന്തി.